ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു ഇതിനു മുന്നേ ഞാൻ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു സമ്മേളനത്തിൻ്റെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. അപ്പോൾ അന്നുണ്ടായ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും എസ്പെഷ്യലി മലബാർ ഇവൻസിനും വലിയൊരു നന്ദി പറയുന്നു. ഫസ്റ്റ് ഒരു മാപ്പിളപ്പാട്ടിൻ്റെ കുറച്ച് വരികൾ പാടുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്. അറിയുന്ന പാട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ പാടുക.
Check. Hello, check, check. ദീൻ വിളി കേട്ട് ജ്വാലയായി ഫാത്തിമ, ധീരതയാലേ ശോഭിതം ഫാത്തിമ, ദൂതരേ തൂമൊഴിക്കുത്തരം ഫാത്തിമ, ദാനമായി ജീവിതം നൽകിയ ഫാത്തിമ, ആകെയും ലോകം വാഴ്ത്തിടും ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂവിതൾ ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിഴും ഹൂറി പൂമകൾ ഫാത്തിമ.
ഫാത്തിമ, ദൂതരേ തൂമൊഴിക്കുത്തരം ഫാത്തിമ, ദാനമായി ജീവിതം നൽകിയ ഫാത്തിമ, ആകെയും ലോകം വാഴ്ത്തിടും ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശേറിടും ത്വാഹതൻ കൺമണി പൂരിത നൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂവിതൾ ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിഴും ഹൂറി പൂമകൾ ഫാത്തിമ.
Thank you. ഇനി അടുത്ത സോങ് നമ്മൾ 70s 80s legends ഒക്കെ പാടി വെച്ച് കുറച്ച് ഹിന്ദി സോങ്ങുകളുണ്ട്, അതിൻ്റെ ഒരു മെഡ്ലി ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന പാട്ടുകളൊക്കെ തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ കൂടെ പാടൂലേ? റെഡിയല്ലേ? ഓക്കെ.